ഇക്ക,
ഗൾഫിലേക്ക് വരുന്ന എല്ലാ മലയാളികളെയും പോലെ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണ് ഞാനും ഇവിടെ എത്തിയത്. പക്ഷേ ആക്സിഡന്റ് എല്ലാം തകർത്ത് കളഞ്ഞു. ഉമ്മയുടെ പ്രാർത്ഥന കൊണ്ടാവും ജീവനെങ്കിലും തിരിച്ചു കിട്ടിയത്. ഒരപേക്ഷ മാത്രമേ ഉള്ളൂ, കുഞ്ഞ് എൻ്റെ ഈ അവസ്ഥ ഉമ്മ അറിയിക്കരുത്. പാവത്തിനിതൊന്നും താങ്ങാനുള്ള കരുത്തുണ്ടാവില്ല. ജീവിതത്തിൽ സുഖവും സന്തോഷവും എന്താണെന്ന് ഉമ്മ ഇതുവരെ അറിഞ്ഞിട്ടില്ല. എൻ്റെ കൊച്ചു പ്രായത്തിൽ വാപ്പ ഉമ്മയെ ഉപേക്ഷിച്ചു പോയി. നാട്ടിലെ ഗൾഫുകാരുടെ വീടുകളിൽ എച്ചിൽ പാത്രം കഴുകിയും അടുക്കള പണി ചെയ്തുമൊക്കെയാ അവരെന്നെ വളർത്തിയത്. ആ പാവത്തിൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു എന്നെ ഒരു ഗൾഫുകാരനായി കാണണമെന്ന്. അറബി പൊന്നുമായി കടൽ കടന്നെത്തുന്ന മോൻ്റെ വരവും കാത്തിരിക്കുന്ന ഉമ്മ എന്നെ ഈ നിലയിൽ കണ്ടാൽ.
ഇക്ക, ഇക്ക വിഷമിക്കരുത്. എല്ലാം നേരിടാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടായ ഒരിക്കലും തോറ്റു പിന്മാറേണ്ടി വരില്ല. ധൈര്യമായിരുന്നോളി.
ആ,
ഓ
അയ്യോ ബെൽറ്റ് ഇറങ്ങല്ലേ, ഇത് ഊരണം.
ഓ ഇതിനിടയ്ക്ക് താൻ ഇതൊക്കെ പഠിച്ചോ?
ആ
വിമാനത്തിൽ ഇത് തന്നെയായിരുന്നു പ്രശ്നം. Belt belt. എന്തായി തന്നെ ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ?
എന്നെ ഒന്ന് കണ്ണു മിഴിച്ച് നോക്കാൻ പോലും ഞാൻ അവസരം തരില്ല.
ആഹാ,
ആ,
വരൂ.
അയ്യോ,
ആ എത്തിയില്ലോ.
ഞങ്ങൾ എയർപോർട്ടിലേക്ക് വന്നതാ. ട്രാഫിക് ആയതുകൊണ്ട് ഒരു 5 മിനിറ്റ് ലേറ്റ് ആയി പോയി. ഫ്ലൈറ്റിൽ കയറിയപ്പോ പേടിച്ചോ അമ്മേ?
ഞാനെന്തിനാ പേടിക്കണേ, നിന്റെ അച്ഛൻ കൂടെ ഉള്ളപ്പോ?
ഏയ് പേടിയൊന്നുമില്ല. വിമാനത്തിൽ കേറിയപ്പോ എന്റെ കേക്ക് പിടിച്ചതാ. ഇവിടെ വന്ന് ഇറങ്ങി കാറ് കേറിയപ്പോഴാ പിടിവിട്ടത്. വിമാനം ഒന്ന് അനങ്ങിയാ പിടിച്ചു ഞെക്കും. കണ്ടോ, നീര് കണ്ടോ?
അച്ഛൻ പിന്നെ ഒരുപാട് ഫ്ലൈറ്റ് സഞ്ചരിച്ചിട്ടുള്ളതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
ഓടാ.
കാറിൽ യാത്ര ചെയ്യുമ്പോ ഉറക്കം വരുന്നുണ്ടെങ്കിൽ ഒന്ന് മുഖം കഴുക്, ഒരു ചായ കുടിക്ക്, സ്പീഡ് കുറയ്ക്ക് എന്നൊക്കെ പറയാം. വിമാനത്തിൽ ആരോട് എന്ത് പറയാൻ? അത് പൈലറ്റ് പോലുമല്ല, ആരാണ്ടൊക്കെ എങ്ങാണ്ടൊക്കെ ഇരുന്നാ നിയന്ത്രിക്കുന്നത്. നമുക്ക് നിശ്ചയമില്ലാത്ത കാര്യങ്ങളിൽ നമ്മളെന്തിനാ ടെൻഷൻ അടിക്കുന്നത്? സത്യം പറഞ്ഞാ ഒരു മണിക്കൂർ പോരാ, ഒരു 1.5 മണിക്കൂർ ഞാൻ സുഖമായിട്ട് ഉറങ്ങി.
ഫ്ലൈറ്റിലെ ഫുഡൊന്നും പിടിച്ചു കാണില്ല അല്ലേ?
ഏയ് അങ്ങനൊന്നുമില്ല. പലപ്പോഴും ആഹാരത്തെക്കാ നല്ലത് നിരാഹാരം.
ഞാൻ എന്തെങ്കിലും എടുത്തു വെക്കാൻ കഴിക്കാൻ വരൂ ചേച്ചി.
ആ, നീ ചെല്ല്.
അച്ഛാ, ഇതാ ജോബ്.
ചെല്ലു. ഓ,
ഞാൻ ഇല്ലത്ത് വന്നിട്ടുണ്ട്, ഭക്ഷണവും കഴിച്ചിട്ടുണ്ട്. അവിയലും കണ്ണിമാങ്ങയും സംഭാരവും നല്ല ഇളം ചൂടുള്ള ചുക്കുകളും. ശോ, ഒന്നും പറയണ്ട, മറക്കത്തില്ല.
ജീവിതത്തിൽ ആദ്യമായിട്ട് ഇവൻ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്ന അന്നാ.
ആ ഗോവിന്ദാരെ, എനിക്ക് ആ ദേഹണ്ണപ്പുരം ഒന്ന് കാണണം. താൻ എന്തൊക്കെ വിഡിത്തങ്ങളാ ചെയ്തു വെച്ചിരിക്കുന്ന അറിയണമല്ലോ. എവിടെയാ അത്?
അതിനു മുമ്പ്, ജോലിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമുക്കൊരാളെ മീറ്റ് ചെയ്യണം. തിരുമേനിയെ കാണണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ.
ഓ,
ആ പില്ലോ ഒന്ന് എടുക്കൂ.
അച്ഛനും അമ്മയും പിന്നെ വേറെ ചിലരൊക്കെ അമ്മാവനെ കാണാൻ വന്നിട്ടുണ്ട്. കണ്ണുറന്ന് നോക്കിയേ.
തിരുമേനിയെ കാണണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആളാ പണിക്കരേട്ടൻ. ഒരു മാസം മുമ്പ് വരെ ചെറുതായിട്ട് എന്തെങ്കിലും പറയുമായിരുന്നു. ഇപ്പോ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എഴുതി കാണിക്കും.
എന്താ പറ്റിയത്?
2 വർഷം മുമ്പ്.
രണ്ടൊന്നുമല്ല, കഴിഞ്ഞ മെയ്യില്.
അതെ, ഇവിടെ തന്നെ ഞങ്ങൾ കാപ്പിയും കുടിച്ച് വർത്തമാനം പറഞ്ഞിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഏട്ടന്റെ കയ്യിൽ നിന്നും കപ്പ് താഴെ വീണു, കുഴഞ്ഞു വീണു. ചുണ്ടുകൾ ഒരു വശത്തേക്ക് കൂടി. ഡോക്ടേഴ്സ് എല്ലാം പരിചയക്കാരായതുകൊണ്ട് പെട്ടെന്ന് മെഡിക്കൽ കെയർ കിട്ടി.
ആ ആയുർവേദം ഒന്നും?
6 മാസം അത് തന്നെയായിരുന്നു. വലതു കൈക്ക് ഇത്രയും ജീവൻ വെച്ചത് അതുകൊണ്ടാണ്. ചേട്ടന് വേണ്ടിയാ വിവാഹം ഇവിടെ വെച്ചാക്കിയത്.
ഓ, പയ്യന്റെ അമ്മ?
She's no more.
എന്താ?
ചേട്ടത്തി പോയിട്ട് 3 വർഷമായി.
ഓ,
അതിനുശേഷം ഈ അസുഖം ഉണ്ടായത്.
തരാം.
പണിക്കർ ചേട്ടന്റെ ചേച്ചിയുടെ വിവാഹത്തിനും തിരുമേനി ആയിരുന്നു എന്ന് പാചകം.
ഓ,
തൃപ്രയാർ വെച്ച് 30 കൊല്ലം മുമ്പ്.
ഓ,
അന്നത്തെ സ്വാദ് ഇപ്പോഴും നാവിലുണ്ടെന്ന്.
ഈശ്വര.
എന്താ ഡാഡി?
തിരുമേനിയുടെ ബ്ലെസ്സിങ്സ് വാങ്ങിക്കാൻ.
ഓ.
ഓ.
കാല് തൊട്ട് തൊഴുതോളൂ.
ഓക്കെ.